ഞാൻ കണ്ട ഏറ്റവും വലിയ പ്രവാചകൻ എൻ്റെ ദൈവമാണ്. ലോകത്തിന്നുവരെ സംഭവിക്കുമെന്ന് ആർക്കും പ്രതീക്ഷിക്കാൻ വയ്യാത്ത കാര്യങ്ങൾ അവിടുന്ന് എന്നോട് പറയുകയും എൻ്റെ ജീവിതത്തിൽ അതെനിക്കായി നിവർത്തിച്ചു തരികയും ചെയ്തു. നിങ്ങൾ കേട്ട വാഗ്ദത്തങ്ങൾ ദൈവത്തിൽ നിന്നുള്ളതാണ് എങ്കിൽ സാഹചര്യം എന്തായാലും അത് നിശ്ചയമായും സംഭവിച്ചിരിക്കും. ലോകമെങ്ങും ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ അരുളപ്പാടുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന സ്നേഹനിധികളായ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചന ദൂതത്തിലേക്ക് സ്നേഹവന്ദനം. ഇന്നത്തെ ദൂതിന് അധികരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവെനിക്ക് നൽകിയ വചനം റോമാലേഖനം നാലാം അധ്യായത്തിൻ്റെ പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് വേദഭാഗങ്ങളാണ്. റോമാലേഖനം നാലാം അധ്യായത്തിൻ്റെ പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് വചനങ്ങൾ. അതിൽ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് വരികൾ മാത്രം നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിലൊന്നാമത്തെ വരി ഇതാണ്: ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. രണ്ടാമത്തെ വാക്കിങ്ങനത്തെയാണ്, വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. മൂന്നാമത്തെ വാക്കിങ്ങനെയാണ്, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്താൽ ശക്തിപ്പെട്ടു. അടുത്ത വാക്ക്, ദൈവത്തിന് മഹത്വം കൊടുത്തു. ഈ ഇത്രയും കാര്യങ്ങളാണ് ലോകത്തിലെ ഏത് വാഗ്ദത്ത നിവൃത്തിയുടെ പുറകിലും അത് കേട്ടൊരു മനുഷ്യൻ പുലർത്തേണ്ടതും ജാഗ്രതയോടുകൂടി അതിനെ നിലയുറപ്പിക്കുന്നവൻ പാലിക്കേണ്ടതുമായ ദൈവിക നിയമങ്ങളെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്നുകൂടെ ഞാനത് പറയാം. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ കേട്ടൊരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അത് സംഭവിക്കുവാനുള്ള യാത്രയിൽ അവൻ പുലർത്തേണ്ടതായ നിലപാടുകളിൽ ഒന്നാമത്തെ കാര്യം ആശയ്ക്ക് വിരോധമായി വിശ്വസിക്കുക. രണ്ടാമത്തെ കാര്യം വിശ്വാസത്താൽ ക്ഷീണിച്ചു പോകാതെ നിൽക്കുക, വിശ്വാസത്തിൽ തെല്ലും ക്ഷീണിക്കാതെ നിൽക്കുക. മൂന്നാമത്തേത് ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളിൽ അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെടുക. നാലാമത്തേത് ദൈവത്തിന് മഹത്വം കൊടുക്കുക. ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പാലിക്കാൻ നിങ്ങൾ തയ്യാറാകുന്ന നിമിഷം മുതൽ നിങ്ങളുടെ വാഗ്ദത്തങ്ങളിലേക്കുള്ള യാത്രയുടെ വാഹനം സ്റ്റാർട്ടാകുകയാണ്. ഒരുപാട് ദൈവിക അരുളപ്പാടുകൾ കേട്ടവരെ, ഏറെ വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ദൈവമക്കളെ, താമസമിന നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് വാഗ്ദത്തമുണ്ടെങ്കിൽ ജഡീക യുക്തികളുടെ ശബ്ദം ചെവിക്കൊള്ളാതെ വാഗ്ദത്തം അത് ചെയ്ത ദൈവത്തെ മാത്രം നിങ്ങൾ വിശ്വസിക്കണം. ജഡീകങ്ങളായ യുക്തികൾ ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കും. ഇത് സംഭവിക്കാനുള്ള സാധ്യതയുണ്ടോ? നിന്റെ ജീവിതം ഇപ്പോഴിങ്ങനെയല്ലേ? ആ അവസ്ഥയ്ക്ക് മാറ്റം വന്നാലല്ലേ ഇത് നടക്കുകയുള്ളൂ? നൂറ് നൂറ് ചോദ്യങ്ങൾ നമ്മുടെ ലൈഫിൽ എഴുന്നേറ്റ് വന്നേക്കാം. പക്ഷേ അതിലൊന്നും ചെവി കൊടുക്കാതെ വാഗ്ദത്തം ചെയ്ത ദൈവത്തെ മാത്രം വിശ്വസിക്കുക. നിലപാടുകളുമായി തുലനം ചെയ്ത് നോക്കിയിട്ട് പൊരുത്തങ്ങൾക്കനുസൃതമായി തീരുമാനമെടുക്കാനല്ല ദൈവം വാഗ്ദത്തം കേൾപ്പിച്ചത്. അത് നൂറ് നൂറ് അസാധ്യതകളെ വിളിച്ചു പറയുമ്പോഴും ദൈവം തൻ്റെ വായിൽ നിന്ന് പറഞ്ഞ വാക്ക് സംഭവിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു ചുണക്കുട്ടിയെ കാണാനാണ് ദൈവം ഒരു വാഗ്ദത്തം നൽകുമ്പോൾ ആഗ്രഹിക്കുന്നത്. നമുക്ക് സാഹചര്യങ്ങളെ വകവെക്കാതെ ദൈവത്തിലേക്ക് നോക്കാം. ആമേൻ. വാഗ്ദത്തങ്ങളുടെ വഴിയിൽ കുറച്ച് സാധ്യതകളും അതിലേറെ അസാധ്യതകളും നമ്മൾ കാണും.
പോവുകയാണ് വാഗ്ദത്തം കേട്ട മനുഷ്യൻ. ആ പോകുന്ന വഴി കുറച്ച് സാധ്യതകൾ കാണും, എന്നാൽ ഏറെ അസാധ്യതകൾ കാണും. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എന്ത് ചെയ്യണം? പ്രവചന നിവൃത്തിയുടെ വഴിയിൽ സാധ്യതകളും അസാധ്യതകളും ഒരുപോലെ ചിതറിക്കിടപ്പുണ്ട്. അതിനെ തിരക്കിക്കൂട്ടി നോക്കാനും എണ്ണമെടുത്ത് നോക്കാനും സാധ്യതകളുടെ എണ്ണം നോക്കി നിലപാടെടുക്കാനും അസാധ്യതകളുടെ എണ്ണം നോക്കി നിലപാടെടുത്തൊരു കുറുക്കുവഴി തേടാനുമല്ല നാം തയ്യാറാകേണ്ടത്. പകരം ദൈവം എന്തിനും ശക്തനാണ്, ഇത്ര മാത്രം മതി നമുക്ക് മുന്നോട്ട് പോകാൻ. സാധ്യതകളുടെ എണ്ണം നോക്കിയോ അസാധ്യതകളുടെ എണ്ണം നോക്കിയോ അല്ല, സാധ്യതകളെ പെറുക്കിക്കൂട്ടിയോ അസാധ്യതകളെ എടുത്തു കളഞ്ഞോ അല്ല. പകരം ഇതിനെ രണ്ടിനെയും നോക്കാതെ ദൈവം ഇത് ചെയ്യുവാൻ എൻ്റെ ദൈവം എന്തിനും ശക്തനാണ്, ഇത്ര മാത്രം ചിന്തിക്കുക. ഇത് മാത്രം മതി നമുക്ക് മുന്നോട്ട് പോകാൻ. നടക്കേണ്ടതെല്ലാം വഴിയേ നടന്നുകൊള്ളും. ചേർന്നൊന്ന് പറഞ്ഞേ, എൻ്റെ ജീവിതത്തിൽ വാഗ്ദത്തം കേട്ടവൻ എന്ന നിലയിൽ എന്നോട് പറഞ്ഞ ദൈവം ശക്തനാകയാൽ ഞാൻ മുന്നോട്ട് തന്നെ പോകും, നടക്കേണ്ടതെല്ലാം വഴിയേ നടന്നുകൊള്ളും. പറഞ്ഞേ, നടക്കേണ്ടതെല്ലാം വഴിയേ നടന്നുകൊള്ളും, ഞാനതിൽ വല്ലാതെ ക്ഷീണിക്കേണ്ടതായിട്ടില്ല. ഒരു വാഗ്ദത്തം കേട്ട മനുഷ്യൻ്റെ ലൈഫിൽ സംഭവിക്കുന്ന പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഒരു കടമ്പയാണ് അവിശ്വാസത്തെ ഇളക്കി വിടുന്ന കുറേ ചോദ്യങ്ങളുടെ മുൻപിൽ എങ്ങനെ ഉത്തരം കണ്ടെത്തുമെന്നുള്ള ചോദ്യം. ദൈവത്തിൻ്റെ വാഗ്ദാനം വന്നു കയറുന്ന ആ സമയം തന്നെ സാത്താൻ അതിനെ ചോദ്യം ചെയ്യാൻ തുടങ്ങും, മനസ്സാക്ഷി അതിനെ ചോദ്യം ചെയ്യാൻ തുടങ്ങും, ഒപ്പം നിൽക്കുന്നവർ അത് കേട്ടിട്ടുണ്ടെങ്കിൽ അവരതിന് നേരെ മത്സരിക്കാൻ തുടങ്ങും. നൂറ് നൂറ് എതിരുകളുടെ നടുവിലാണ് പിന്നീട് ദൈവവാഗ്ദത്തം കേട്ടൊരു മനുഷ്യൻ്റെ യാത്ര. അവിശ്വാസത്തെ ഇളക്കി വിടുന്ന ചോദ്യങ്ങളുടെ മുൻപിൽ ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൽ കാത്തിരിക്കുന്ന ഞാൻ എങ്ങനെ ഉത്തരം കണ്ടെത്തും? ഈ വേദഭാഗം പറയുന്ന ദൈവമനുഷ്യൻ, അയാൾ ആ ദൈവിക വാഗ്ദാനം കേൾക്കുമ്പോൾ അദ്ദേഹത്തിന് ഏതാണ്ട് നൂറ് വയസ്സിനടുത്ത് പ്രായമുണ്ട്, അല്ലെങ്കിൽ അത് സംഭവിക്കുമ്പോൾ നൂറ് വയസ്സിനടുത്ത് പ്രായമുണ്ട്. ദൈവം നമ്മളോടൊരു കാര്യം പറയുമ്പോൾ യോഗ്യമല്ലാത്ത പ്രായവും അതിനൊട്ടും ചേരാത്ത നേരവും ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മുടെ നേരെ അവിശ്വാസത്തിൻ്റെ വലിയൊരു പ്രക്ഷുബ്ധതയെ ഇളക്കി വിടാൻ ശ്രമിക്കും. ഒരുപാട് ചോദ്യവും ന്യായീകരണങ്ങളും നമ്മുടെ നേരെ ഇളകി വരും. എന്നാൽ ജീവിതത്തിൽ ഇത് ദൈവത്തിൻ്റെ തീരുമാനമാണ് എന്ന് മാത്രം നിങ്ങൾ ചിന്തിച്ച് നോക്കിയാട്ടെ. ആ ന്യായീകരണങ്ങളുടെയും സംശയങ്ങളുടെയും അവിശ്വാസങ്ങളുടെയും പുറകെ പോകാതെ എൻ്റെ ജീവിതത്തിൽ ഇത് ദൈവത്തിൻ്റെ തീരുമാനമാണ് എന്നൊന്ന് മനസ്സിലാക്കിയാട്ടെ. ഞാൻ കേട്ട വാഗ്ദത്തം എൻ്റെ ജീവിതത്തിലുള്ള ദൈവത്തിൻ്റെ തീരുമാനമാണ്. ഓ, thank you Jesus. നൂറ് നൂറ് എതിരുകൾ വന്നപ്പോഴും ഞാൻ എൻ്റെ ലൈഫിനോട് പറഞ്ഞിരുന്ന കാര്യം ഇതാണ്. ആ പ്രശ്നങ്ങളതിൻ്റെ വഴി വന്ന് നിൽക്കുമായിരിക്കാം, പക്ഷേ ദൈവത്തിൻ്റെ തീരുമാനം ഇതാണ്. ദൈവത്തിന് എൻ്റെ ലൈഫിലുള്ള തീരുമാനം ഇതാണ്. ദൈവത്തിൻ്റെ ഡിസിഷൻ മാത്രമേ നടക്കുകയുള്ളൂ. നീ കേട്ട വാഗ്ദത്തം നിൻ്റെ ലൈഫിൻ്റെ മേലുള്ള ദൈവത്തിൻ്റെ ഒരു തീരുമാനമാണ്.
ദൈവത്തിൻ്റെ തീരുമാനത്തെ ആർക്കാണ് അഴിക്കാൻ കഴിയുക? ആർക്കാണ് അതിനു നേരെ സദാകാലത്തേക്കും തർക്കമുന്നയിക്കാൻ കഴിയുക? ദൈവത്തിൻ്റെ തീരുമാനം നടപ്പിൽ വന്നിരിക്കും, എൻ്റെ വാഗ്ദത്തം സംഭവിക്കും. ഒന്ന് പറഞ്ഞേ, ദൈവത്തിൻ്റെ തീരുമാനം നടന്നിരിക്കും, എൻ്റെ വാഗ്ദത്തം സംഭവിക്കും. ഒന്നുകൂടെ പറ, ദൈവത്തിൻ്റെ തീരുമാനം നടന്നിരിക്കും, എൻ്റെ വാഗ്ദത്തം സംഭവിക്കും. Glory to Jesus, hallelujah. മൂന്നാമത്തേതായൊരു കാര്യമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സത്യസന്ധത ദൈവത്തിൻ്റെ ട്രേഡ് മാർക്കാണ്. ഈ കാര്യമാണ് വാഗ്ദത്തം കേട്ടവൻ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കേണ്ടത്. ദൈവത്തിൻ്റെ സത്യസന്ധത, ശക്തനായ ദൈവത്തിൻ്റെ സത്യസന്ധത നിന്നെ മുന്നോട്ട് നയിക്കട്ടെ. ആമേൻ. ദൈവത്തിൻ്റെ സത്യസന്ധത ചൂടുവെയിലത്തെ വൃക്ഷത്തണല് പോലെയാണ്. അത് നിങ്ങളെ ആശ്വസിപ്പിക്കും. വറുതിയുടെ കാലത്തെ നിറവ് പോലെ അത് നിങ്ങളെ തൃപ്തിപ്പെടുത്തും. ദൈവത്തിൻ്റെ സത്യസന്ധതയാണ് വാഗ്ദത്തം നിറവേറ്റുമെന്നതിൻ്റെ കാലാതീതമായ ട്രേഡ് മാർക്ക് എന്ന് പറയുന്നത്. അത് കണ്ടവരാരും ദൈവസന്നിധിയിൽ പിറുപിറുക്കത്തില്ല. ദൈവത്തിൻ്റെ സത്യസന്ധതയെക്കുറിച്ച് മനസ്സിലാക്കിയവരാരും അവിശ്വാസത്താൽ തളരുകയില്ല. ഒരു വാഗ്ദത്തം കേട്ടവൻ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ സത്യസന്ധതയാണ് എൻ്റെ വാഗ്ദത്തത്തിന് മേലുള്ള I S I മുദ്ര. അത് നൂറ് ശതമാനവും ഗുണമേന്മയുള്ളതാണ് എന്ന് ദൈവത്തിൻ്റെ സത്യസന്ധതയാണ് തെളിയിക്കുന്നത്. വ്യാജം പറയാൻ എൻ്റെ ദൈവം മനുഷ്യനല്ല. അസത്യങ്ങൾ ചെയ്യുവാൻ അവൻ മനുഷ്യപുത്രനല്ല. ഇപ്പോൾ പറഞ്ഞ കാര്യം പിന്നീട് മാറ്റി പറയുവാൻ അവൻ ബലഹീനനായൊരു മനുഷ്യൻ്റെ നാവല്ല. അവൻ പറയുന്നത് അതുപോലെ സംഭവിക്കും. അവൻ കൽപ്പിക്കും, അതുപോലെ സ്ഥാപിതമാകും. ആമേൻ. ഇനിയും വാഗ്ദത്തം കേട്ടവൻ്റെ മനസ്സിലുണ്ടാകേണ്ട തോന്നൽ എന്താണ്? നമ്മൾ അവിശ്വാസത്തെ എങ്ങനെ ജയിക്കാമെന്നും ചോദ്യങ്ങളെ എങ്ങനെ മറികടക്കാമെന്നും ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി. അടുത്തത് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ഒരു തോന്നലിനെ കുറിച്ച് പറയാം. ആയിരം ആയിരം പ്രതികൂല വാദങ്ങളെയും പതിനായിരക്കണക്കിന് സംശയ വിചാരങ്ങളെ നോക്കി പല്ലിളിച്ച് നിൽക്കാതെ തീഷ്ണതയോടെ ദൈവത്തിങ്കിലേക്ക് മാത്രം നോക്കി വിശ്വാസത്താൽ മുമ്പിലുള്ള പ്രതികൂലങ്ങളുടെയും സംശയങ്ങളുടെയും മതിലുകളെല്ലാം ചാടിക്കടന്ന് കുതിക്കാൻ ഞാൻ കേട്ടത് വെറും പത്രവാർത്തയല്ല, ദൈവത്തിൻ്റെ വാഗ്ദത്തമാണെന്നുള്ള ഒറ്റ തോന്നൽ മാത്രം മതി. നിങ്ങളുടെ അകത്തിരിക്കുന്ന ഇൻഫോർമേഷൻ അതൊരു പാഠപുസ്തകത്തിന് കിട്ടിയതല്ല. നിങ്ങളുടെ അകത്ത് സംഭവിക്കുമെന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ട ആ വാക്ക് ഒരു പത്രവാർത്തയല്ല, ഒരു ടെലിവിഷൻ ന്യൂസ് അല്ല. അത് സർവശക്തനായ ദൈവം നിങ്ങളുടെ ജീവിതത്തെ നോക്കി പ്രവചിച്ചതാണ്, നിങ്ങളുടെ ജീവിതത്തെ നോക്കി കൽപ്പിച്ചതാണ്. അതങ്ങനെ തന്നെ സംഭവിക്കും. ഞാൻ കേട്ട വാഗ്ദത്തം ദൈവത്തിൽ നിന്നുള്ളതാണ്. അത് വെറും പത്രവാർത്തയല്ല, അത് ദൈവവാഗ്ദത്തമാണെന്നുള്ള ഒറ്റ തോന്നൽ മാത്രം മതി നമുക്ക് മുന്നോട്ട് പോകാൻ. ഇനിയും ചില മനുഷ്യരുണ്ട്, ഒരുമ്പെട്ടിറങ്ങിയാൽ ഏത് കാര്യവും അങ്ങ് നടപ്പിലാക്കും. വാഗ്ദത്തം കേട്ടവൻ ഒരുമ്പെട്ടിറങ്ങണം. മുമ്പിലെന്താണെന്ന് നോക്കിയിട്ടല്ല, എന്തു വരുമെന്ന് ചിന്തിച്ചിട്ടല്ല. ദൈവത്തിൻ്റെ വാഗ്ദത്തം കേട്ടവൻ ഒരുമ്പെട്ടിറങ്ങണം. ഇനി ഒന്നും വകവെക്കണ്ട. വാഗ്ദത്തം നിനക്കുണ്ടോ? ഒരുമ്പെട്ടിറങ്ങുക. ഇനി ഒന്നും വകവെക്കണ്ട. നമ്മുടെ ആത്മവിശ്വാസവും നമ്മുടെ ആത്മമനുഷ്യൻ്റെ ദൈവത്തിലുള്ള വിശ്വാസവും കൂടി ഒരുമ്പെട്ടാൽ, ആഹാ, നമ്മളുടെ ആത്മവിശ്വാസവും നമ്മുടെ ആത്മമനുഷ്യൻ്റെ ദൈവത്തിലുള്ള വിശ്വാസവും കൂടെ ഒന്നിച്ചങ്ങ് ഒരുമ്പെട്ടിറങ്ങിയാൽ പിന്നെ അതിൻ്റെ മുമ്പിൽ നിന്നും വേഗം വഴിമാറുകയല്ലാതെ സാത്താനും വേറെ നിർവാഹമില്ല. എല്ലാ നിരുത്സാഹങ്ങളോടും നമ്മൾ പറയുന്നു, എൻ്റെ കാതുകളെ നോക്കി ദൈവത്തിൻ്റെ ചുണ്ടുകൾ വിളിച്ചു പറഞ്ഞത് ഞാൻ കേട്ടു എന്നത് സത്യമാണെങ്കിൽ ഞാൻ അതിൽ എത്തിയിരിക്കും. എന്നെ നോക്കി എൻ്റെ ദൈവം വിളിച്ചു പറഞ്ഞത് ഞാൻ കേട്ടതാണ് എങ്കിൽ ഞാൻ നിശ്ചയമായും അതിലെത്തിയിരിക്കും. ആമേൻ, ആമേൻ, ആമേൻ. ഞാൻ അതിൽ ചെന്ന് കയറുക തന്നെ ചെയ്യും. എൻ്റെ വിരലുകൾ ആ വാഗ്ദത്തങ്ങളെ തൊടും. എൻ്റെ ജീവിതം അതിനെ പ്രാപിച്ച് ചിരിക്കും. ഞാൻ ആ നാട്ടിൽ ഉത്സാഹത്തോടുകൂടെ ആനന്ദ നൃത്തം ചവിട്ടും. ഞാൻ ആ ദേശത്തിൻ്റെ അവകാശം പ്രാപിക്കും. എന്നോട് ചെയ്ത വാഗ്ദത്തങ്ങളുടെ അവസാനത്തിൽ ഞാൻ കണ്ണീരോടായിരിക്കില്ല അവിടെ ചെല്ലുന്നത്. ഈ കണ്ണീരിൻ്റെ വഴികളിൽ നിന്ന് ഞാൻ ചെന്ന് കയറുന്നത് മഹാ ആനന്ദത്തോടു കൂടിയായിരിക്കും. നിത്യാനന്ദം എൻ്റെ തലമേലുണ്ടായിരിക്കും. യഹോവ എൻ്റെ മുഖപ്രകാശ രക്ഷയായി എന്നെ ആ വഴികളിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കും. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെന്ന് പറയുന്നത് കേവലം അക്ഷരങ്ങൾ ചേർത്തിടുന്നൊരു വാക്കോ വരിയോ അല്ല. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെന്ന് പറയുന്നത് ഏതോ ഭാഷയിൽ മനുഷ്യർ തമ്മിൽ ആശയവിനിമയം ചെയ്യുന്നൊരു മാധ്യമമല്ല. ആശയവിനിമയങ്ങൾക്ക് വേണ്ടിയുള്ളതായ ശക്തവും ഫലപ്രദവുമായ പല ഉപാധികൾ ലോകത്തുണ്ട്. പലവിധ ഭാഷകളുണ്ട്, പലവിധമായ ടെക്നോളജികൾ, മാധ്യമങ്ങളുണ്ട്, അച്ചടി മാധ്യമങ്ങളുണ്ട്, ദൃശ്യമാധ്യമങ്ങളുണ്ട്. അതിലെല്ലാം ഉപരി മനുഷ്യൻ്റെ സരളമായിരിക്കുന്ന വാങ്മൊഴി മാധ്യമങ്ങൾ, വാ വാക്കാലുള്ളതായ സംസാരങ്ങളുണ്ട്. പക്ഷെ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ ഇതിലൊന്നും പെടുന്നതല്ല. അത് പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിക്ക് മുൻപേ ഉണ്ടായി വരട്ടെ എന്ന് വിളിച്ചു പറഞ്ഞ ആ അധരമേതോ ആ വായിൽ നിന്നും ഇന്നും ഉതിർന്നു വീഴുന്ന എന്നെക്കുറിച്ചുള്ള വ്യക്തിഗതമായിരിക്കുന്ന കൽപ്പനകളാണ്, രാജവിളംബരവും രാജശാസനങ്ങളുമാണ്. അത് സംഭവിക്കുക തന്നെ ചെയ്യും. പ്രപഞ്ചത്തിൻ്റെ മഹാരാജാവ് എൻ്റെ ജീവിതത്തിൻ്റെ മേൽ വിധി പറയുകയാണ്. പ്രപഞ്ചം അതിനെ അനുസരിക്കും. ആമേൻ. ലോകത്തിൻ്റെ ശില്പി എൻ്റെ ജീവിതം ഇങ്ങനെ ആകട്ടെ എന്ന് തീരുമാനിക്കുകയാണ്. ചുറ്റുമുള്ള സാഹചര്യങ്ങളെല്ലാം അതിനെ അംഗീകരിക്കുക തന്നെ ചെയ്യും. സകലത്തിനും മതിയാകുന്നൊരു മഹാദൈവം എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഇങ്ങനൊരു തീരുമാനം അങ്ങ് എടുക്കുകയാണ്. അതപ്പടി തന്നെ സംഭവിക്കും. ഹാ, ദൈവത്തിൻ്റെ പൈതലെ, നിന്നെ മേലൊരു അഭിഷേകം വെളിപ്പെടുന്നത് ഞാൻ കാണുന്നു. നിന്റെ മേൽ എഴുന്നേറ്റ് വരുന്ന ദൈവ സാന്നിധ്യം, അത് നിന്റെ അകത്ത് നീ കേട്ട വാഗ്ദത്തം ദൈവത്തിൽ നിന്നുള്ളതാണ് എന്നതിൻ്റെ അറ്റസ്റ്റേഷനാണ്. ദൈവം നിന്റെ അകത്ത് പിന്നെയും ഒരിക്കൽ കൂടെ എൻ്റെ ഈ ദൂതിനാൽ സിഗ്നേച്ചർ ഇടുകയാണ്. എൻ്റെ വായിലൂടെ വരുന്ന ദൈവശബ്ദം നിങ്ങളുടെ അകത്ത് ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ ഒപ്പ് ചാലിക്കുകയാണ്. നിൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് നിന്നെ ഒരിക്കൽ കൂടെ ഈ കാര്യങ്ങൾ പറഞ്ഞ് ഉണർത്തിക്കുന്നത് എന്തിനാണ്? നീ അവിശ്വാസത്താൽ ക്ഷീണിക്കാതെ, സംശയ വിചാരങ്ങളുടെ മതിലുകളെ ചാടിക്കടന്നുകൊണ്ട്, വാഗ്ദത്തം ചെയ്തവൻ നിവർത്തിപ്പാൻ ശക്തനെന്ന് ഉറച്ചുകൊണ്ട് ആശയ്ക്ക് വിരോധമായ ആശയോടുകൂടെ നീ മുന്നോട്ട് പോകേണ്ടതിന് വേണ്ടിയാണ് കർത്താവ് നിന്നെ മുന്നോട്ട് നയിക്കുകയാണ്.
ഒരു പ്രത്യേക മേഖലയെക്കുറിച്ച് മാത്രം പറഞ്ഞ് ഞാനിത് ഒതുക്കാൻ ആഗ്രഹിക്കുന്നില്ല. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളുടെ ശക്തി അനന്തമാകയാൽ, അത് കേട്ടവൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥയ്ക്കും അത് മാറ്റം വരുത്തുന്നതാകയാൽ അത് സംഭവിക്കുക തന്നെ ചെയ്യും. അബ്രഹാം എന്ന മനുഷ്യനെ വിളിച്ചിട്ട് നിന്റെ തലമുറ ഭൂമിയിലെ നക്ഷത്രങ്ങളെ പോലെ ആകുമെന്ന് പറയുമ്പോൾ അയാൾക്കൊരു മകനോ മകളോ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് തൻ്റെ ചോരയിൽ പിറന്നൊരു കുഞ്ഞിനെ താലോലിക്കാൻ അതുവരെ കഴിഞ്ഞിരുന്നില്ല. വാർദ്ധക്യകാലത്താണ് തമ്പുരാൻ്റെ വാഗ്ദാനം ആ മനുഷ്യൻ കേൾക്കുന്നത്. ജനിക്കാൻ പോകുന്ന തലമുറകൾ ഭൂമണ്ഡലത്തിൽ വന്ന് അമ്മിഞ്ഞപ്പാല് കുടിക്കുന്നതിന് മുൻപേ ദൈവം ആ തലമുറകളുമായി ഉടമ്പടി ചെയ്തു. ഹോ, നിങ്ങൾ ഈ വഴികളിൽ വരുന്നതിന് മുൻപേ നിങ്ങളുടെ പൂർവ്വപിതാക്കന്മാരുടെ കാലങ്ങളിൽ തന്നെ ദൈവത്തിൻ്റെ ഉടമ്പടിയുടെ മറുഭാഗത്ത് നീ ഉണ്ടായിരുന്നു. ആ ദൈവിക ഉടമ്പടിയുടെ ഈ കാലഘട്ടത്തിൻ്റെ ഭാഗധേയം തെളിയിക്കാനാണ് ജന്മമെടുത്ത് നീ ഈ വഴികളിൽ വന്നിരിക്കുന്നത്. നിന്റെ മുമ്പിൽ പാമ്പുകളും തേളുകളും ബാലസിംഹങ്ങളും പെരുമ്പാമ്പുകളും വന്നു നിന്നാലും നിന്റെ കാല് സൂക്ഷിക്കാനുള്ള ദൂതന്മാരിവിടെ സജ്ജമാണ്. നിന്റെ വഴിത്താരകളിലെ കല്ല് പറക്കി കളയാനുള്ള സ്വർഗീയ സേവകാത്മാക്കൾ നിന്റെ വഴികളിൽ അദൃശ്യരായി സഞ്ചരിക്കുന്നുണ്ട്. തോറ്റുപോകാത്തൊരു ജയയാത്ര അത് നിന്റെ മുമ്പിൽ മാത്രമുള്ളതാണ്. കടലുകൾ വഴികളാകുന്ന, തീച്ചൂളകൾക്ക് ദഹിപ്പിക്കാൻ കഴിയാത്ത, സിംഹങ്ങൾക്ക് വേട്ടയാടാൻ കഴിയാത്ത ഒരു മഹാവിജയത്തിൻ്റെ ഭൗതിക അടയാളമായി ശരീരം ധരിച്ച് നീ ഇവിടെ വന്ന് നിൽക്കുകയാണ്. സത്യത്തിൽ ദൈവത്തിൻ്റെ വാഗ്ദത്തം കേവലം ചില വാക്കുകൾ മാത്രമല്ല, നീയൊരു വാഗ്ദത്തമാണ്, നീയൊരു വാഗ്ദാനമാണ്. ദൈവം നിന്നെ തന്നെ ഒരു വാഗ്ദത്തത്തിൻ്റെ ആൾരൂപമായി കണ്ടിരിക്കുന്നു. നീയുമായി ദൈവം ഒരു ഉടമ്പടി ചെയ്തിരിക്കുന്നു. പറയാൻ കഴിയുമോ? ജന്മമെടുക്കുന്നതിന് മുൻപ് തമ്പുരാൻ എൻ്റെ പിറവിയെ നോക്കി ചെയ്ത ചില ഉടമ്പടികൾ പൂർത്തിയാക്കാനാണ് ഞാൻ ഈ ഭൂമിയിൽ വന്നിരിക്കുന്നത്. എൻ്റെ മേൽ അനന്തമായ ഒരു പൂർവ്വകാല നിയോഗം പൂർത്തീകരിക്കാനുണ്ട്. ദൈവം അതിലേക്ക് എന്നെ ശക്തനായി അയച്ചിരിക്കുന്നു. തൻ്റെ എല്ലാ ശക്തിയും സന്നാഹങ്ങളും അതിനുവേണ്ടി ദൈവം എനിക്കായി ഒരുക്കി നിർത്തിയിരിക്കുന്നു. ഭൗതിക സാഹചര്യങ്ങളിലെ ഇപ്പോഴത്തെ വേദനകളെ നോക്കി, ഇപ്പോഴത്തെ പ്രായമോ സമയമോ നോക്കി ഞാൻ ദൈവത്തിൻ്റെ ആ തീരുമാനം തെറ്റിപ്പോകുമെന്ന് ഒരിക്കലും ചിന്തിക്കുകയില്ല. ഏതെല്ലാം അവസ്ഥകൾ, ഏതെല്ലാം താളം തെറ്റി കിടക്കുന്നതായാലും ഞാൻ ചെല്ലുമ്പോൾ, ഞാൻ ആ കൃത്യസ്ഥാനത്തെത്തുമ്പോൾ ദൈവം അതിനെയെല്ലാം, ആ റിതമെല്ലാം ദൈവം എനിക്കായി മാത്രം നേരെയാക്കും. വാഗ്ദത്തം അത് വെറുതെ വരുന്നതല്ല, അത് മനുഷ്യൻ്റെ ഇഷ്ടത്താൽ രൂപപ്പെടുന്നതല്ല. ദൈവത്തിൻ്റെ മനസ്സിനകത്ത് നിൻ്റെ മുഖം കാണുമ്പോൾ അവന് പറയാൻ തോന്നിയ, നിൻ്റെ ജീവിതത്തെ നോക്കി അവന് വിളിച്ചു പറയാൻ തോന്നിയ അവിടുത്തെ മാത്രം ഇഷ്ടങ്ങളുടെ മഹാശബ്ദമാണ്. അവൻ പറയുന്നത് തന്നെ നടപ്പിലാകും, അവൻ പറയുന്നത് മാത്രം സ്ഥാപിതമാകും. സംശയിക്കേണ്ട, മുന്നോട്ട് പോക്കൂ, നിൻ്റെ വാഗ്ദത്തം സംഭവിക്കും. ഞങ്ങളുടെ ദൈവമേ, ഞങ്ങൾ കേട്ടതെന്താണോ അത് ഞങ്ങളുടെ മേൽ നടക്കാൻ പോകുന്നു. ഒരിക്കൽ കൂടെ ഞങ്ങളുടെ ഹൃദയത്തെ പിടിച്ച് ഉണർത്തിക്കൊണ്ട് ആത്മാവ് ഞങ്ങൾക്ക് നൽകുന്ന ഈ ശക്തമേറിയ നിയോഗത്തിൻ്റെ സ്വരം ഞങ്ങൾ കേൾക്കുകയാണ്. ഞാൻ അറിയുന്നു, ഇത്രയും സമയം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തിനകത്ത് കാഹളമൂതുകയായിരുന്നു.
എന്ന് ഞാൻ അനുഭവിക്കുന്ന സാഹചര്യങ്ങളുടെ വേദനകൾക്കൊന്നും എന്നോട് പറഞ്ഞ വാഗ്ദത്തങ്ങളുടെ മഹത്വത്തെ മൂടിക്കെട്ടാൻ കഴിയുകയില്ല. ജീസസ് ക്രൈസ്റ്റ്. ഏത് വസ്ത്രാഞ്ചലങ്ങൾ കൊണ്ട് മറച്ചാലും മറുരൂപമലയുള്ള ആ രാത്രിയിൽ ലോകത്തൊരലക്കുകാരനും അലക്കി വെളുപ്പിക്കാൻ കഴിയാതെ വണ്ണം ഏറ്റവും വെണ്മയായി തീർന്ന ക്രിസ്തുവിൻ്റെ വസ്ത്രം പോലെ സൂര്യശോഭയോടുകൂടെ അർദ്ധരാത്രിയിൽ തിളങ്ങി നിന്ന ക്രിസ്തുവിൻ്റെ മഹാമുഖത്തിൻ്റെ ആ പ്രതിച്ഛായയോടുകൂടെ ഞങ്ങളുടെ അകത്തുള്ള ദൈവവാഗ്ദത്തങ്ങൾ അതിൻ്റെ പുറത്തുള്ള എല്ലാവിധமான കവചങ്ങളെയും അതിലംഘിച്ചുകൊണ്ട് മഹിമയോടെ അത് വെളിപ്പെടുന്ന സമയത്തിൽ ഞങ്ങളായിരിക്കുന്നു. എനിക്കറിയാം ഞാനിത് വെളിപ്പെടാനുള്ള സമയമാണ്. ഈ കാലഘട്ടത്തിൻ്റെ നടുവിൽ ഞാൻ എന്നെ തന്നെ ദൈവത്തിനായി വെളിപ്പെടുത്തുവാനുള്ള സമയമാണ്. യഹോവയുടെ പർവ്വതത്തിൻ്റെ മുമ്പിൽ പോയി നിന്ന മോശയെ പോലെ ദൈവത്തിൻ്റെ പർവ്വതത്തിൻ്റെ മുമ്പിൽ ഇറങ്ങി നിന്ന, ഗുഹാമുഖത്ത് ദൈവത്തെ കാണാൻ ഇറങ്ങി നിന്ന ഓ ഏലിയായെ പോലെ ഈ ജനതയുടെ നടുവിൽ, ഈ യുഗത്തിൻ്റെ നടുവിൽ എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന പൂർവ്വകാല ദൈവനിയോഗങ്ങളുടെ നിവൃത്തി സമയം എത്തിയിരിക്കുകയാൽ എന്നെക്കുറിച്ച് ദൈവം പറഞ്ഞ വാഗ്ദാനങ്ങൾ പൂവണിയാൻ പോകുന്ന ഈ നേരത്ത് ഞാനും ആ വാഗ്ദത്തം ചെയ്തവന് അഭിമുഖമായി ഇറങ്ങി വന്ന് നിൽക്കുന്നു. അങ്ങയുടെ ഇഷ്ടം പോലൊക്കെയും എൻ്റെ മേൽ ഭവിക്കട്ടെ നാഥ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. എൻ്റെ വാക്കുകളെ ഇന്ന് രാവിലെ കേട്ട് ഈ ദൂതിൻ്റെ മുമ്പിൽ ഹൃദയം തുറന്ന് സമർപ്പിച്ചിരിക്കുന്ന സകലരുടെയും ജീവിതത്തിൽ ഈ ദൈവശബ്ദത്തിൻ്റെ ആധികാരികമായ ശക്തി അതിശയങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട്, മഹാകാര്യങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനായിട്ട് സ്തോത്രം. പ്രാർത്ഥിച്ച് ഇവരെ ഓരോരുത്തരെയും ഞാൻ അനുഗ്രഹിക്കുന്നു യേശു മിശിഹായുടെ അതിശയപൂർണമായ മഹാനാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഹാ, ദൈവത്തിൻ്റെ അതുല്യമായ മഹാശക്തിയുടെ നിറമനുഭവിച്ചുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ പ്രവചിച്ചിരിക്കുന്നത്. ഈ കാര്യങ്ങൾ സംഭവിക്കും. ഇതിനിയും നിങ്ങളും ദൈവവും തമ്മിലുള്ളതായ നിശബ്ദ സമയമാണ്. കർത്താവിനെ കൂടുതലായി വിശ്വസിക്കുവാൻ പരിശുദ്ധാത്മാവ് നിന്റെ ഹൃദയത്തെ ഒരുക്കുന്ന വേളയാണ്. കയറിച്ചെല്ല പ്രാർത്ഥനാ മുറിയിലേക്ക്, കയറിച്ചെല്ല് ദൈവത്തിൻ്റെ ആ പർവ്വതത്തിലേക്ക്. നാളിതുവരെ നീ പാത്തിരുന്ന ഗുഹയ്ക്കകത്ത് നിന്നും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന് വന്ന് നീ മുഖദർശനം നൽകുവാനായി ഇറങ്ങി നിൽക്ക്. നിന്റെ കർത്താവ് നിന്റെ മുമ്പിൽ വന്നു നിൽക്കുന്നു. യഹോവയുടെ തേജസ് നിന്റെ മുമ്പാകെ സഞ്ചരിക്കുന്നു. അവൻ്റെ തേജസ് കണ്ട്, അവൻ്റെ രൂപം കണ്ട് തിളങ്ങുന്നൊരു മനുഷ്യനായി ഞാനും നിന്നെ കാണട്ടെ. ഇറങ്ങി വാ, ദൈവം നിന്നെ വിളിക്കുകയാണ്. ഇന്നത്തെ ഈ പ്രവചനദൂതിൻ്റെ ഈ അധ്യായം ഇവിടെ കംപ്ലീറ്റഡ് ആകുമ്പോൾ ഇതേ തുടർന്ന് നിരവധിയായിരിക്കുന്ന ദൈവിക സ്വരങ്ങളുമായി ഈ ശുശ്രൂഷ നിങ്ങളുടെ അരികിലേക്ക് പിന്നെയും എത്തുകയാണ്. ഈ ചാനൽ ആദ്യമാണോ കാണുന്നത്? സബ്സ്ക്രൈബ് ചെയ്തിട്ടേര്. ഇത് നിൻ്റെ ആത്മീക ജീവിതത്തിന് ഒരു മഹാ അസറ്റാണ്, നിക്ഷേപമാണ്. നിൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യ്. ഒരിക്കലും അവരുടെ ജീവിതം നിരാശ കൊണ്ട് നിറയാതെ ദൈവിക പ്രത്യാശയിൽ ജ്വലിക്കുന്നത് കാണാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ തലമുറകൾക്ക് ഷെയർ ചെയ്യ്. അവരും ദൈവമഹത്വം ചുമക്കുന്ന കുഞ്ഞുങ്ങളായി മാറും. ഈ യുഗത്തിൻ്റെ നടുവിൽ കർത്താവിൻ്റെ വിശിഷ്ട അഭിഷേകത്താൽ ആയിരക്കണക്കിന് യൗവനക്കാരുടെയും പതിനായിരക്കണക്കിന് മനുഷ്യരുടെയും വിമോചനത്തിനായി ദൈവം വിളിച്ചിരിക്കുന്ന ശ്രേഷ്ഠമേറിയൊരു ദൈവിക ദർശനമാണ് ഞങ്ങളുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച്. കോട്ടയത്തതിൻ്റെ ആത്മീക ആരാധന നടക്കുന്നുണ്ട് എല്ലാ ഞായറാഴ്ചയും.
ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിലാണ് നമ്മുടെ വിശുദ്ധ ശുശ്രൂഷ നടക്കുന്നത്. നിങ്ങളെ ഞാൻ അവിടേക്ക് ക്ഷണിക്കുകയാണ്. അവിടെ വരുന്നത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ മാറ്റത്തിന് കാരണമാകും. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.